إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ 208-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വേറൊരു പുതിയൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. ശ്രദ്ധിക്കു നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ സിൽമിൽ പൂർണ്ണമായി പ്രവേശിക്കണം. കാഫത്തൻ, പരിപൂർണമായി നിങ്ങൾ സിൽമിലേക്ക് പ്രവേശിക്കണം എന്ന് പറഞ്ഞാൽ Islam ഇലേക്ക്, കീഴ്വണക്കത്തിലേക്ക്, സമാധാനത്തിലേക്ക് നിങ്ങൾ പൂർണ്ണമായി പ്രവേശിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുളെന്താണ്? ചില അഹ്ലുൽ കിതാബുകാർ Islam ഇലേക്ക് കടന്നു വന്നപ്പോൾ അവർ അവരുടെ പഴയ ആചാരങ്ങൾ അത് കൈവിടാൻ അവർ തയ്യാറായില്ല. അവർ ചിലത് Islam ഇലേത് ഉൾക്കൊള്ളുകയും അവരുടെ പഴയ കാര്യങ്ങൾ ചിലതവർ അനുഷ്ഠിക്കുകയും ചെയ്തതിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. എന്തായാലും ശരി, അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. ഇതുപോലത്തെ എന്നും ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും ഇത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചില കാര്യങ്ങൾ എടുക്കുകയും ചില കാര്യങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുന്ന സകല മനുഷ്യർക്കും ഇത് ബാധകമാണ്. വലാ തത്തബിയുൽ ഖുത്വാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ പരിപൂർണമായി Islam ഇലേക്ക് പ്രവേശിക്കാതെ Islam ഇന്റെ ചില കാര്യങ്ങളെ ഇഷ്ടപ്പെടുകയും ചില കാര്യങ്ങളെ വെറുക്കുകയും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന ആ സ്വഭാവം, അത് ആരാണതിന് പ്രേരണ നൽകുന്നത്? അല്ലാഹു പറയുകയാണ്, അത് പിശാചാണ്. അതാണ് ഇവിടെ പറയുന്നതിന്റെ പൊരുൾ. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാലടിപ്പാടുകളെ പിൻപറ്റാൻ പാടില്ല. ഇന്നഹു, നിശ്ചയമായും ആ പിശാച് ലക്കും അദുവ്വും മുബീൻ, നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു ആ പിശാച്. നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവായ ആ പിശാചിന്റെ കാലടിപ്പാടുകളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. ആ പിശാചിന്റെ പ്രേരണയാലാണല്ലോ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് നമുക്ക് അല്ലാഹു നൽകുന്ന സന്ദേശം. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.